D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് ഇരുപത്തിയെട്ട് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തിങ്കളാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്തറിയിപ്പ്, നിരക്ക് വർധന ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ ബസ് ഉടമകൾ സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം. വിദ്യാർത്ഥികളുടെ മിനിമം കൺസെഷൻ നിരക്ക് ഒരു രൂപയിൽ നിന്നും അഞ്ച് രൂപയായി ഉയർത്തണമെന്ന് ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. കോവിഡിന് ശേഷം ബസ് യാത്രക്കാരുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവുണ്ടായിട്ടുണ്ട്. പതിമൂന്ന് വർഷമായി വിദ്യാർത്ഥികളുടെ മിനിമം ബസ് നിരക്ക് ഒരു രൂപയാണ്. പുതിയ അധ്യയന വർഷത്തിൽ പുതിയ നിരക്ക് നടപ്പാക്കണം. ഇത് നടപ്പായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്ന് All Kerala Bus Operators Organisation പ്രഖ്യാപിച്ചു. സ്വകാര്യ ബസ്സുകളിൽ കയറുന്നതിൽ ബഹുഭൂരിപക്ഷവും വിദ്യാർത്ഥികളാണ്. ഇവരിൽ നിന്നും മിനിമം നിരക്കായ ഒരു രൂപ വാങ്ങി സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ജൂൺ മാസത്തിൽ നിരക്ക് വർധന ഉണ്ടാകണമെന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഇതിനുള്ള തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകും. സമരത്തിന്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബസ് സംരക്ഷണ ജാഥ നടത്തുമെന്നും ബസ് ഉടമകളുടെ സംഘടന അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ഏപ്രിൽ ഒന്നിന് വൈദ്യുതി നിരക്കും വെള്ളക്കരവും കൂടും. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വെള്ളക്കരം അഞ്ച് ശതമാനവുമാണ് വർദ്ധിക്കുക. സർചാർജായ ഏഴ് പൈസ കൂടി വരുന്നതോടെ ഫലത്തിൽ വൈദ്യുതി നിരക്ക് വർധന യൂണിറ്റിന് പത്തൊൻപത് പൈസയായി ഉയരും. വെള്ളക്കരം പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെ കൂടാം. ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്കാണ് യൂണിറ്റിന് പന്ത്രണ്ട് പൈസ. വൈദ്യുതി നിരക്ക് യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും ഫിക്സഡ് നിരക്ക് പ്രതിമാസം പത്ത് രൂപയുമാണ് കൂടുന്നത്. ഇതിനു പുറമെയാണ് യൂണിറ്റിന് ഏഴ് പൈസയുടെ സർചാർജ് കൂടി വരുന്നത്. പ്രതിമാസം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രൂപയാണ് കൂടുക. ഇന്ധന ചാർജ് കൂടി കൂട്ടിയാൽ മുപ്പത്തി ഒൻപത് രൂപയാകും. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് ആദ്യ യൂണിറ്റിന് മുതൽ ഒരേ നിരക്കാണ് നൽകേണ്ടത്. ഇരുപത്തിയഞ്ച് പൈസ വരെയാണ് വർധന. നിരക്ക് വർധനയിലൂടെ മുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് രണ്ട് എട്ട് കോടിയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമാണ് വെള്ളക്കരത്തിൽ അഞ്ച് ശതമാനം വർധന വരുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇതൊഴിവാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ ഇതൊഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല എന്നാണ് വിവരം. അതിനാൽ നിരക്ക് വർദ്ധിക്കുമെന്നാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ പ്രതിമാസം മൂന്നര രൂപ മുതൽ അറുപത് രൂപ വരെ വെള്ളത്തിന്റെ വില കൂടാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ തുക എത്തിക്കഴിഞ്ഞു. ഇനിയും ലഭിക്കാത്തവർക്ക് ഇന്ന് തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. വീടുകളിൽ സഹകരണ ജീവനക്കാർ നേരിട്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നവർക്കാണ് ഇനി പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുവാനുള്ളത്.
അത്തരക്കാർക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. ഇന്ന് വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെയും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ അഞ്ചാം തീയതി വരെ പെൻഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാകുമെന്നാണ് അറിയിപ്പ്. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകാരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന അറിയിപ്പുണ്ട്. അതിനാൽ തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.